ഒരുപാട് പേർ കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ജീവിത പങ്കാളിയെ വളരെ കുറച്ചു പേർക്കേ ലഭിച്ചിട്ടുള്ളൂ. ഒരു ബന്ധം നിലനിന്നു പോകുന്നതിന് പലവട്ടം ശ്രമിച്ചിട്ടും ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണെങ്കിൽ തീർച്ചയായും ഉചിതമായ തീരുമാനം Divorce തന്നെയാണ്. നിത്യവും വഴക്കും വക്കാണവും ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ ടോർച്ചറിങ്ങും സഹിച്ച് ജീവിക്കുന്നത് ഒരു ട്രോമ തന്നെയാണ്. പ്രത്യേകിച്ച് മക്കളുണ്ടെങ്കിൽ അത് അവർക്ക് ട്രോമ തന്നെയാണ്. കൂടെയുള്ള പാർട്ട്ണർക്ക് സമാധാനവും സന്തോഷവും സ്നേഹവും നൽകാതെ ഒരു വീട്ടിലെ അന്യരെ പോലെ, ശത്രുക്കളെ പോലെ ഒരു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകാത്തവർ വിവാഹം കഴിക്കാതിരിക്കുന്നതല്ലേ നല്ലത്? സ്ത്രീ സഹിച്ച വേദനയുടെ ബാക്കിപത്രമാണ് മക്കൾ. നിങ്ങളെ അച്ഛനാക്കാനും അവൾ അമ്മയാകാനും അവൾ സഹിച്ച ത്യാഗം ചെറുതല്ല. തൂങ്ങിയ മുഖവും മുലകളും കുഴിഞ്ഞ കണ്ണുകളും ചീർത്ത തടിയും അടിവയറ്റിലെ വരകളും അവൾ അമ്മയാകാൻ സഹിച്ചതിൻ്റെ ബാക്കിപത്രം തന്നെയാണ്. അങ്ങനെയുള്ള ഒരുവളെ എങ്ങനെ അവഗണിക്കാൻ കഴിയും? എങ്ങനെ നോവിക്കാൻ കഴിയും? ഒരാളുടെ വ്യക്തിപരമായ തീരുമാനമാണ് Divorce എന്നത്. അതിനെ കുറ്റപ്പെടുത്തുകയോ അതിനെ മോശമായി ചിത്രീകരിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും മോശമായ കാര്യമാണ്. ഒരുപക്ഷെ വീട്ടുകാരും നാട്ടുകാരും പറയുക മക്കളില്ലേ, എല്ലാം സഹിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതായിരിക്കും. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തവുമായിരിക്കും. ഓരോരുത്തരും അനുഭവിക്കുന്നതിൻ്റെ ഇൻറ്റൻസിറ്റിയും വിഭിന്നവുമാവും. അതുകൊണ്ട് മറ്റൊരാൾ നോക്കിക്കാണുമ്പോൾ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്ന് വിലയിരുത്തി എന്നും വരാം. പലപ്പോഴും സ്ത്രീകളെ ഒരു ബന്ധത്തിൽ കുടുക്കിക്കളയുന്നത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാത്തതാകാം കാരണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വിവാഹം എന്നതിനേക്കാൾ മുൻതൂക്കം കൊടുക്കേണ്ടത് ഒരു നല്ല വിദ്യാഭ്യാസവും ജോലിയും കരസ്ഥമാക്കുക എന്നുള്ളതായിരിക്കണം അവരുടെ ജീവിത ലക്ഷ്യം. സാമ്പത്തികമായി ഇൻഡിപെൻഡൻ്റ് അല്ല എങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭർത്താവിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ പരിഗണനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടതായി വരും. അങ്ങനെയുള്ളപ്പോൾ ഒരു പ്രശ്നം വന്നാൽ അവിടെ കുടുങ്ങിപ്പോവുക തന്നെ ചെയ്യുകയും ചെയ്യും. പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബവും തന്നെ ഉണ്ടാവില്ല. അത് ഏതുതരം പ്രശ്നങ്ങളാണെങ്കിലും എത്ര രൂക്ഷമുള്ള പ്രശ്നങ്ങളാണെങ്കിലും അന്നന്ന് തീർത്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കാതിരുന്നാൽ അത് ബന്ധങ്ങളുടെ കണ്ണികളെ അകറ്റുകയേ ഉള്ളൂ. എത്ര മോഹിച്ചും എത്ര ആഗ്രഹിച്ചും എത്ര സ്വപ്നങ്ങൾ കണ്ടുമാണ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് മനുഷ്യർ കടന്നു പോകുന്നത്. അവിടെ നിരാശയും പിണക്കങ്ങളും വഴക്കുകളും തല്ലും അടിയും ഒക്കെയായാൽ എന്തായിരിക്കും ആ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചു നോക്കൂ. പലപ്പോഴും സ്ത്രീകൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടതായി വരുന്നത് മക്കളെ ഓർത്ത് തന്നെയാകുകയും ചെയ്യും. അതുകൊണ്ട് പരസ്പരമുള്ള വിശ്വാസവും പരസ്പരമുള്ള സ്നേഹവും പരസ്പരമുള്ള റെസ്പെക്റ്റും അനിവാര്യമാണ് ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ചില മതവിശ്വാസങ്ങളിൽ വിവാഹമെന്നത് ദൈവിക ബന്ധമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ Divorce എന്നതിന് ഒരു ടാബു ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
പലപ്പോഴും സ്ത്രീകൾക്ക് നേരെയാകും കുറ്റപ്പെടുത്തലുകളുടെ വിരൽ ചൂണ്ടുന്നത്. ഒരു വിവാഹം കഴിച്ചയക്കുമ്പോൾ അത് തകരുകയാണെങ്കിൽ, ഒരു തകർച്ചയാണെങ്കിൽ, മാനസിക പീഡനമുണ്ടാകുകയാണെങ്കിൽ, ശാരീരിക പീഡനമുണ്ടാകുകയാണെങ്കിൽ അത് തുറന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് പറയുവാൻ കഴിയണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരാനായി പറയാൻ കഴിയണം. അതിനായി വാതിൽ എപ്പോഴും തുറന്നിടുകയും ചെയ്യണം. എന്ന് വെച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തരുത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പലവട്ടം ശ്രമിച്ചിട്ടും അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവണത പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഒരു ആത്മഹത്യയെക്കാൾ എത്രയോ ഭേദമാണ് ഒരു Divorce എന്നത്. ഡിവോഴ്സായവരെ അപമാനിക്കാതെ അവരെ ശാന്തമായി ജീവിക്കാൻ അനുവദിക്കുക. അവർക്ക് പുതുജീവിതം മുന്നിൽ വേറെയുമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഡിവോഴ്സിലൂടെ മാത്രമേ തനിക്ക് മനസ്സമാധാനം ലഭിക്കുകയുള്ളൂ എന്ന് ഒരു വ്യക്തി തീരുമാനിച്ചാൽ ആ വ്യക്തിയെ കുടുംബവും സമൂഹവും മനസ്സിലാക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യണം.